കുറച്ച് മുമ്പേ ഒരു കൊച്ചു കുട്ടി എന്നെ കാണിക്കാൻ വന്നു കേട്ടോ. കുട്ടി വരുമ്പം ഭയങ്കര കരച്ചിലായിട്ടാണ് വരുന്നത്. ഞാൻ വീഡിയോ ഷൂട്ടെന്നൊക്കെ, പക്ഷെ നമ്മൾ പ്രൊഫഷണൽ ലൈഫിൽ ഒരു എവൻസ് ഒന്നും വീഡിയോ ഒക്കെ ഉപയോഗിക്കരുതെന്ന് വാശിയുള്ളതുകൊണ്ട് കേട്ടോ ഞാൻ പെടുത്താൻ. അവർ വേണേൽ എൻ്റെ കൂടെ വീഡിയോ നിൽക്കുകയും ചെയ്യായിരുന്നു. പക്ഷെ അത് രണ്ടും മിക്സ് ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. വരുമ്പോൾ ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ, പേടിച്ചാണ് വരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് അവൾ പനി കാണിക്കാനാണ് വന്നത്. മുമ്പൊരിക്കൽ അവൾ വീണിട്ട് ഇവിടെ മുറിയുണ്ടായിരുന്നു. ആ മുറി നമ്മൾ സ്റ്റിച്ചിട്ടിരുന്നു. ആ ദിവസത്തെ എവൻറ്റ് ആലോചിച്ചിട്ടാണ് അവൾക്ക് ഇത്ര പേടി. കുറച്ച് കഴിഞ്ഞപ്പം പേടി പേടി എത്രയായിട്ടും കരച്ചിൽ നിർത്തുന്നില്ല. ഞാൻ പറഞ്ഞു, അല്ല മോളെ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ എത്ര സുന്ദരിയാണ്, ഈ മുറി എങ്ങനെ സ്റ്റിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നിൻ്റെ സൗന്ദര്യം എന്തായി പോവായിരുന്നു എന്ന് ആലോചിച്ച് നോക്ക്. ഈ ചുണ്ട് പോലെ ഇവിടെ ഇങ്ങനെ ഒരു മുറി ഇങ്ങനെ തുറന്ന് കിടക്കില്ലായിരുന്നോ? നീ ഡോക്ടർ അങ്കിളിനോടൊരു thanks പറയാന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വശത്തൂടെ അവൾ ചിന്തിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, thanks doctor. ചിരിക്കാൻ പറഞ്ഞു, ചിരിച്ചു. പിന്നെ അവൾ ചിരിച്ചുകൊണ്ട് മാത്രമാണ് സംസാരിച്ചത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നീ പോയിട്ടേ അവിടെ സിസ്റ്റർമാരോടൊക്കെ ഒരു thanks പറ, കാരണം അവരെല്ലാവരും കൂടിയും കൂടെ നിന്നത് ചെയ്തുകൊണ്ടല്ലേ നിനക്ക് നിൻ്റെ ഭംഗി തിരിച്ചു കിട്ടിയത്, ഭംഗി നഷ്ടപ്പെടാതെ നോക്കിയത്. അവൾ പോയി ആ സിസ്റ്റർമാരോടൊക്കെ thanks പറഞ്ഞു. ഒരേ എവൻ്റ് എങ്ങനെയാണ് രണ്ട് ദിശയിലൂടെ മനുഷ്യനെ മാറ്റുന്നത് നോക്ക്. ആ മോൾക്ക് ഉണ്ടായ അതേ സിറ്റുവേഷനാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. നമ്മളൊന്നിങ്ങോട്ട് മറുപുറം മറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യത്തിൻ്റെ പേരിലായിരിക്കും നമ്മളൊരുപാട് ദുഃഖിച്ചും കരഞ്ഞും പേടിച്ചും നിൽക്കുന്നത്. ഇന്ന് ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ മകൾക്ക് ഞാൻ അവിടെ ഉണ്ടാക്കി കൊടുത്തത് കേവലം ഒരു നിർഭയത്വം മാത്രമല്ല, ഒരു മെൻ്റൽ മാപ്പാണ്. എല്ലാ കാര്യങ്ങളെയും പുതുതായിട്ട് നോക്കിക്കാണാനുള്ളൊരു മെൻ്റൽ മാപ്പാണ്. നല്ലൊരു എമോഷണൽ ഇവൻറ്റിനെ ഡയറക്റ്റ് ഡൈവേർട്ട് ചെയ്യുക ചെയ്യുന്നത്. കാരണം എമോഷൻസ് നമ്മളൊരു കാര്യത്തെ പലപ്പോഴും നമ്മളെപ്പോഴും സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിർത്താൻ സഹായിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ ഗൈഡൻസ് ആയിട്ട് പലപ്പോഴും നമ്മൾ എമോഷണൽ ക്രൈസിസ് ഉണ്ടായ മൊമെൻറ്റ്സ് അതെന്നും ഗൈഡ് ചെയ്യുന്നൊരു സംഭവമായി നിൽക്കും. കാരണം ആലോചിച്ച് നോക്കണം, മുമ്പെങ്ങോ നടന്ന ഒരു സ്റ്റിച്ചിൻ്റെ പേരിലാണ് ആ മോൾ ഇവിടെ വന്നിട്ട് പേടിച്ച് നിൽക്കുന്നത്. അതെന്താണ്? ആ എമോഷണൽ സിറ്റുവേഷനിൽ അവൾക്കുണ്ടായ ഒരു ഭയം ഇന്നും അവർ മറ്റു കാര്യങ്ങളെയും മറ്റു സിറ്റുവേഷനിലും ഉപയോഗപ്പെടുത്തുകൊണ്ടാണ് സംഭവിച്ചത്. പക്ഷേ ഞാനെന്ത് ചെയ്തു? നമ്മൾ അവിടെ എന്ത് ചെയ്തു? അവളുടെ കൊഗ്നീഷൻ, അവരുടെ ചിന്താ പവറായിട്ട് മാറ്റി കൊടുക്കുക ചെയ്തത് അല്ലേ. അവളെ അപ്പോൾ അന്ന് ആ എവൻറ്റിനെ ഏറ്റവും പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജായിട്ട് അവരുടെ ഭംഗി എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് എമോഷൻ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ അവർക്ക് thanks പറയുന്ന ഏറ്റവും നല്ല പോസിറ്റീവ് എമോഷൻ ക്രിയേറ്റിലേക്ക് കൺവേർട്ട് ചെയ്തപ്പം ഇന്ന് തൊട്ട് ആ മകൾ ഈ സിറ്റുവേഷനെ കാണുന്നത് ഏറ്റവും പോസിറ്റീവായുള്ളൊരു മെൻ്റൽ മാപ്പ് കൊണ്ടായിരിക്കും. ഇത്രയേ ഉള്ളൂ ജീവിതത്തിൽ നമുക്കൊരു കാര്യം ടേണിങ് ചെയ്തു വെക്കാൻ.
മനസ്സിലായില്ലേ? പലപ്പോഴും എൻ്റെ അടുത്ത് വരുന്ന കുട്ടികൾക്കൊക്കെ പലപ്പോഴും നമ്മളെടുത്ത് വരാനുണ്ടാകുന്നൊരു പ്രേരണയായിട്ട് പ്രവർത്തിക്കുന്നത് ഞാൻ ചെയ്ത കൊച്ചു കൊച്ചു റീൽസാണ്. 1 മിനിറ്റിൻ്റെയോ 2 മിനിറ്റിൻ്റെയോ എഫോർട്ട് മാത്രം എടുത്തിട്ട് ഞാൻ ചെയ്ത കൊച്ചു കൊച്ചു റീൽസാണ്. എൻ്റെ അടുത്ത് വരുന്ന രക്ഷിതാക്കളൊക്കെ പറയും, ഞങ്ങളെ കുട്ടികൾ നിങ്ങളെ വീഡിയോസ് കാണാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും, എന്തപ്പം ഞാൻ ഒരുപാട് മെഡിക്കൽ കണ്ടൻസ്, അതിനിടയ്ക്ക് ഒരുപാട് മരണത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതിനിടയ്ക്ക് ഒരുപാട് ജീവിത ഫിലോസഫി, ഇതൊക്കെ കുട്ടിക്ക് എങ്ങനെ ദഹിക്കുന്നു? ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പലപ്പോഴായിട്ടിടുന്ന പൊട്ടിച്ചിരിപ്പിക്കുന്ന, എന്നെ കോമാളി എന്ന് വിളിപ്പിക്കുന്ന, അല്ലെങ്കിൽ എന്നെ തെറി പറയാൻ മുതിർന്നവരെ പ്രേരിപ്പിക്കുന്ന, മനസ്സിലായില്ലേ? കുട്ടികളെ അല്ല, അവർക്കത് സന്തോഷമാണ്. അപ്പം പ്രേരിപ്പിക്കുന്ന ഞാനുണ്ടാക്കിയ ഒരുപാട് റീൽസുകളാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മനസ്സിലായില്ലേ? നമുക്ക് ചിരിക്കാനൊരു അവസരം തരുന്നൊരു മനുഷ്യനോട് നമ്മൾ തെറിയല്ല പറയേണ്ടത്. ഞാനും നിങ്ങളോടൊപ്പം ചിരിക്കാനുണ്ട്, കാരണം ചിരി ആരോഗ്യത്തിൻ്റെ കാര്യമാണ് എന്ന് പറയാനാണ് നമ്മൾ നോക്കേണ്ടത്. മറിച്ച് നമ്മളെന്ത് ചെയ്യും, ഒരു മനുഷ്യൻ ചിരിച്ചാലേ ഓ ഇയാൾക്ക് ഭ്രാന്താന്ന് പറയും. നമ്മുടെ സുനിൽ ഭായ്, സുനിൽ കുമാർ എന്ന് പറയുന്ന ലാഫർ യോഗ അംബാസഡർ പലപ്പോഴും കണ്ടപ്പോൾ അയാൾ പറയും, അയാളെ നോക്കിയിട്ട് എല്ലാവരും ഇങ്ങനെ പറയുന്നു. ഹാപ്പിനെസ്സിൻ്റെ ഇതിൽ ഇൻഡെക്സ്, നമ്മളെ ഹാപ്പിനെസ് ഇൻഡെക്സ് കൂട്ടാൻ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടി നമ്മൾ ചിരിക്കുക എന്നുള്ളതാണ്. ഇത്രയും നല്ലൊരു കാര്യത്തെയാണ് നമ്മളെപ്പോഴും അറിയാതെ നമ്മളെല്ലാ കാര്യങ്ങളെയും മറ്റൊരു ദിശയിലൂടെ നോക്കിക്കാണാൻ വേണ്ടി നമ്മൾ പ്രേരിപ്പിക്കണം. മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം ഏതൊരു മനുഷ്യൻ, അവൻ സ്ഥിരമായിട്ട് എൻ്റെ പോസ്റ്റുകൾ താഴെയൊക്കെ എനിക്കിങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടും. ഞാൻ നോക്കുമ്പോൾ നല്ലൊരു പ്രൊഫൈലാണ്, ഒരു മെഡിക്കൽ പ്രൊഫഷണലാണ്. ഞാൻ എന്ത് ചെയ്തു, അവിടെ ഡിലീറ്റ് ചെയ്തൊന്നുമില്ല. ചില കമൻറ്റുകളൊക്കെ ഓഫാക്കി വെച്ചു, ചില കമൻറ്റുകളൊക്കെ ഡിലീറ്റാക്കി, എന്നാലും ആളവിടെ നിലനിർത്തി. പക്ഷേ ഇന്നലെ നോക്കുമ്പം ഞാനിടുന്ന എല്ലാ കണ്ടൻസിലും ആ കണ്ടൻറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. പിന്നെ ഞാൻ വിചാരിച്ചു, അയാളതിൽ സന്തോഷം കണ്ടെത്തുകയാണ്, അയാളതിൽ സന്തോഷം കണ്ടെത്തുകയാണ്. പക്ഷെ എനിക്ക് അയാളുടെ പോസ്റ്റുകൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അയാൾ സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങൾ അത് മറ്റു പ്രൊഫൈലിൽ പോയി ചെയ്തോട്ടെ. എനിക്ക് അത് ചിലപ്പോഴൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു 10 നിമിഷമെങ്കിലും അപഹരിക്കാൻ അയാളുടെ പോസ്റ്റുകൾ കാര്യം വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് മാത്രം ഇടുന്നൊരു പോസ്റ്റുകൾ നമുക്ക് കിട്ടുമ്പോൾ അത് നമ്മളൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതിനെ പോസിറ്റീവായി എടുക്കേണ്ട ഒരു ഡ്യൂറേഷനിൽ പോലും ഒരു മിനിറ്റോളം നമുക്ക് സമയം അവർക്ക് വേണ്ടി കളയേണ്ടതുണ്ടാവും. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ അങ്ങ് ബ്ലോക്കാക്കി, അയാളും ഹാപ്പി, ഞാനും ഹാപ്പി അല്ലേ? അയാൾ ഇനി ജീവിതത്തിൽ എൻ്റെ പ്രൊഫൈൽ കാണില്ലല്ലോ. അയാൾക്ക് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇങ്ങനെ തെറികൾ പറഞ്ഞുകൊണ്ടിരിക്കാം. എനിക്കാണെങ്കിലോ അയാളെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല, അയാളെ കൊണ്ട് നെഗറ്റീവ് ഇമ്പാക്റ്റും ഉണ്ടാവില്ല. Okay, good decisions. I am okay, you are okay. Okay, be healthy. Bye.